ഹായ് ഫ്രണ്ട്സ്, ഞാൻ Zuhair-ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താഴത്തെ കൂട്ടിലൊരു കിട്ടിലൊരു അപ്ഡേഷൻ നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്താണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മൾ നമ്മളെ മടിയിലുണ്ടായ കുഞ്ഞന്മാരൊക്കെ നമ്മളെ മേലെ കയറ്റിയിട്ടുണ്ട്. പുതിയൊരു രണ്ട് കുഞ്ഞന്മാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതിന് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ട്രെയിനിങ്ങിൻ്റെ വീഡിയോസൊക്കെ എന്താണ് ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുഞ്ഞന്മാരെ നമ്മൾ ജസ്റ്റ് ഇവിടെ കുറച്ച് ദിവസത്തിന് വേണ്ടി കൊടുന്ന പ്രാവളാണ്. അപ്പോൾ നമ്മളതിനെ വെറുതെ ഒന്ന് ട്രെയിൻ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആ പ്രാവളെ തിരിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കൂടിൻ്റെ കുറച്ച് വർക്കുകൾ കാരണം നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്, നമ്മളെ അറിയണ ചേട്ടൻ്റെ വീട്ടിൽ നിന്നിട്ടാ. ഓക്കെ, അപ്പോൾ അതിന് നമ്മൾ ജസ്റ്റ് ജസ്റ്റ് ട്രെയിനിങ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ഇൻഷാല്ല എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മളെ കുഞ്ഞന്മാരെ നമ്മൾ സെറ്റാക്കി എടുക്കൂട്ടെ. നമ്മളെ പേരടിച്ചുള്ള റിങ്ങൊക്കെ പ്രാവിന് കാലിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും വീഡിയോയിൽ വേറൊരു വീഡിയോയിൽ എന്തായാലും കാണിക്കാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് കാണിക്കാൻ പോണ ഒരു പുതിയതായിട്ട് കുറച്ച് കിടിലൻ കൂടുകളും അതേപോലെ തന്നെ നമ്മൾ കൂട്ടിലത്തെ അപ്ഡേഷനും ആണ്. അപ്പോൾ അധികം ചെറിയൊരു വീഡിയോ ആണ്, വല്ലാണ്ട് ലെങ്ത്തും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും വലിയ വലിയ വീഡിയോസ് എന്തായാലും വരും ദിവസങ്ങളിൽ ഇൻഷാല്ല അപ്ലോഡ് ചെയ്യുന്നുണ്ടാ. എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. കൂടുകൾ ഇവിടെ ഉണ്ടാക്കി കാണിക്കാനായിട്ട് മുമ്പ് നമ്മൾ ഈ ഒരു ലോഫ്റ്റിൽ കയറിയിട്ട് നമ്മളെ കുറച്ച് അപ്ഡേഷനും കാര്യങ്ങളും കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു കൂട്ടിലുള്ള പ്രാവിന് കാണിച്ചു തരാം കേട്ടോ. ഏതാണ് പ്രാവ് എന്നൊക്കെ എന്തായാലും ഈ ഒരു കൂട്ടിൻ്റെ ഉള്ളിലത്തെ അപ്ഡേറ്റ്സ് കാണിച്ചതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ കൂട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഈ ഒരു കൂട്ടിലൊക്കെ എഗ് ചെയ്തിട്ട് കുട്ടികളായിട്ട് ഇരുന്നായിരുന്നാണ്. ആ കുട്ടികളായിട്ട് ഇരുന്നിരുന്ന പ്രാവുകളുടെ കുട്ടികളൊക്കെ നമ്മൾ മേലെ കയറ്റിയിട്ടുണ്ട്. അവരുടെ പേരൻസ് ഇതാ നിൽക്കണ്. ഇതിന് ഫീമെയിൽ ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെ നമ്മളൊന്ന് ജസ്റ്റ് ഇതിനുള്ളിൽ കുറച്ച് ദിവസം തുറന്നിട്ടാണ്. ഇതിൻ്റെ ഉള്ളിലൊരു പേരുണ്ട്. ഇവരുടെ ഒരു എഗ്ഗ് റിസൾട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെടുത്ത് കളഞ്ഞപ്പോൾ ഒരു എഗ്ഗായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു നാടൻ പ്രാവും ഒരു എഗ്ഗായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു നാടൻ പ്രാവിൻ്റെ മെയിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിൽക്കണ ഒരു ഹോമറാണ്. അതുകൊണ്ട് കുട്ടികളെ നല്ല അടിപൊളിയായിട്ട് നോക്കും. അതുകൊണ്ട് നമ്മൾ എഗ്ഗ് മാറ്റി വെച്ച് കൊടുത്ത് അൽഹംദുലില്ലാ ആ പ്രാവ് വിരിഞ്ഞിട്ടുണ്ട്. അതിൽ കുട്ടികളായിട്ട് ഇരിക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു സൈഡിലേക്ക് വരുന്നുണ്ട്. ഇതിൽ കുറച്ച് നാല് രണ്ട് നാല് ഫീമെയിൽസ് ഉണ്ട്. ഈ ഒരു ഫീമെയിലിന് ഈ ഒരു മെയിലിനെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്, ജാക്കിനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതേപോലെ നമ്മൾ ബാലൻസ് ആൺ ആൺപ്രാവുകൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക എന്നുള്ള രീതിക്ക് ഇവിടെ ഫെമി ഫീമെയിൽസിനെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഗി അവിടെ സെറ്റായിട്ട് എഗ് ചെയ്തിട്ട് ഇരിക്കുന്നുണ്ട് അൽഹംദുലില്ലാ. അതാ ഇവിടെ നമ്മുടെ കണ്ട രണ്ട് നാടൻ്റെ കുട്ടികൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കൂട്ടിൽ തന്നെ നമ്മൾ പുറത്തേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ദാ ഇതിൻ്റെയും കുഞ്ഞിനെ നമ്മൾ ഇതിൻ്റെ കുഞ്ഞിനെ നമ്മൾ മേലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായി ഒരു എഗ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതേപോലെ ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു പ്രാവാണ്. ഇത് നമ്മൾ ഈ ഒരു പ്രാവിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു നീല കളറുണ്ടോ, ടൂർണമെൻറ്റിൽ പറപ്പിച്ചിട്ട് സീൽ വെച്ചിട്ടുള്ള പ്രാവാണ് കേട്ടോ. ഏകദേശം അത്യാവശ്യം ടൈം പറന്നിട്ടുള്ള പ്രാവാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ കണ്ടിട്ട് എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ. അതേപോലെ അതിൻ്റെ മെയിൽ ഇതാ അത്യാവശ്യം നല്ല റിസൾട്ടുള്ള പ്രാവുകളാട്ടോ. ഓക്കെ, അപ്പോൾ അവർ നമ്മൾ പെയറാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വരാമെന്നുണ്ടെച്ചെങ്കിൽ ഈ ഒരു മുക്കിലുണ്ടായിരുന്ന പ്രാവുകളുടെ കുട്ടികളെ നമ്മൾ മേലെ കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ ഇതാ നമ്മളെ രണ്ട് അടിപൊളി ഒരു കളറിൽ കുഞ്ഞന്മാരിറങ്ങിയിട്ടുണ്ട്. കണ്ടതിൻ്റെ കാലുമൊക്കെ റിങ് കണ്ടോ, ഇതിൽ ചിറകിലൊക്കെ വൈറ്റ് വരുന്നുണ്ട്. കണ്ടോ, ഇതിൻ്റെ അധികമില്ല. ഈ ഒരു പ്രാവിൻ്റെ ചിറകിൽ വൈറ്റ് വരുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ ഭാവിയിൽ കുറച്ചുകൂടി സൈസ് ആയി കഴിഞ്ഞാൽ മൈനയിൽക്കൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കളറാണ് മൈനയുടെ. അതേപോലെ ഇതാ കുഞ്ഞുമാർ, ഇത് രണ്ടും രണ്ട് കളറാണ്, രണ്ട് കളറായിട്ടുണ്ടോ. ഇതൊരു നല്ല ബ്ലാക്കും അതൊരു വൈറ്റും. ഇതാണ് പറവയുടെ കുട്ടി എന്നാണ് ചാൻസ്. എന്തായാലും വലുതായി കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഓക്കെ, ഫീമെയിൽ നല്ല അഗ്രസീവ് ആട്ടോ. അത് നമ്മളെ കുറേ മുമ്പത്തെ പ്രാവാട്ടോ. ഈ ഒരു പ്രാവിൻ്റെ മെയിൽ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിൽക്കണേ പ്രാവാട്ടോ. മെയിൽ വെച്ചാൽ അതിൻ്റെ പേരൻസിലത്തെ മെയിൽ. ഓക്കെ, അവരുടെ ഒരു പ്രാവ് ഇവിടെ വിരിഞ്ഞിട്ടിരിക്കുന്നുണ്ട് കണ്ടോ, നല്ല അഗ്രസീവായിട്ട് ആള്. അപ്പം എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മളെ കൂടിൻ്റെ ഉള്ളിലത്തെ അപ്ഡേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ ഇവിടെ ദാ അവിടെ കുറച്ച് പ്രാവളൊക്കെ കണ്ടുകൊണ്ട് ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തുള്ള പുതിയ കൂടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പുതിയതായിട്ട് കൊടുത്തിട്ടുള്ള കൂടുകൾ ഇതാ നമ്മളിവിടെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇത് ഇനി കുറച്ച് പൊടി തട്ടാനും കുറച്ച് പെയിൻ്റ് അടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി നെറ്റ് വെച്ചിട്ടുള്ള ഉണ്ടാക്കിയുള്ള ഒരു കൂടാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കൂടാണ്. അതേപോലെ തന്നെ നമുക്കൊരു സർപ്രൈസ് ആയിട്ട് നമ്മൾ ചാനലിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സാധനത്തിന് മേടിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു കേജാണിട്ടത്. അപ്പോൾ അതെന്തായാലും വീഡിയോ വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, പ്രാവും കിളിയൊന്നുമല്ല, നമ്മളൊരു വെറൈറ്റി സാധനത്തിനാണ് നമ്മൾ കൊണ്ടുവരാൻ പോണത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോ എന്തായാലും ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുക. ഇതിലും നമ്മൾ വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ കൂട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. വല്ല ഐഡിയ കിട്ടുകയാണെന്ന് വെച്ചാൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, എത്രയും കൂടുകളും അതിനുള്ള തീറ്റപാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു കൂട്ടിലില്ല കേട്ടോ തീറ്റപാത്രം, നമുക്ക് ഇവിടെ ഉള്ള വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സെറ്റാക്കാം. ഇതിലിടാൻ പോണേന് നമ്മൾ ഈ ഒരു പാത്രമാണ് യൂസ് ചെയ്യുക. കണ്ടോ, നിങ്ങൾക്ക് എല്ലാ ഐഡിയ സജഷൻസൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ എന്തായാലും കമൻറ്റ് അടിക്കണം കേട്ടോ. ഓക്കെ, ചെറിയൊരു കൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വെറൈറ്റി സാധനത്തിന് പെയറൊക്കെ ആയിട്ടാണ് അതിലിടുക. ഇതിൽ നമ്മളൊരു ഹെവി സാധനത്തിനായിട്ട് കൊണ്ടുവരാൻ പോണത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോയിൽ റിവീൽ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനത്തെ നമ്മൾ പുതിയ കൂടിൻ്റെ ഒരു അപ്ഡേഷൻസ് എന്ന് വെച്ചാൽ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇത് ഇതിൻ്റെ കൂടുതൽ വീഡിയോസ് എന്തായാലും വരും കേട്ടോ. അതേപോലെ ഈ ഒരു സൈഡിലേക്ക് വരുന്നുണ്ടെങ്കിൽ ചെയ്യാം നമ്മുടെ ഐറ്റം ഇവിടെ ഉണ്ട്. ആളിവിടെ സെറ്റാണ്. ചെറുതായിട്ട് ഒറ്റയ്ക്ക് തീറ്റ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫുഡ് കൊടുത്തിട്ടില്ല കേട്ടോ. ആൾ അത്യാവശ്യം വലിപ്പം വന്നിട്ടുണ്ട്. ഇപ്പോഴും ആൾ നമ്മളായിട്ട് നല്ല ഇണക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കൂടുന്ന എവിടെ നിന്നാന്നും അതിൻ്റെ അവിടെ നിന്നുള്ള കുറച്ച് വീഡിയോസ് എടുത്തതും അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കണ്ടിട്ടോ കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ട് ഇന്നത്തെ നമ്മൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഈ വീഡിയോ എല്ലാവരും ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതേപോലെ തന്നെ നമ്മളെ പറവയുടെ ഷെഡ് അപ്ഗ്രേഡ് ചെയ്യാനായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ ഫാം വില്ലയുടെ വീഡിയോ ഇട്ടപ്പോൾ നമ്മളതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുണ്ടാക്കാൻ പോകണതിൻ്റെ മേൽഭാഗത്ത് എന്താ ചെയ്യണമെന്നൊക്കെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ഫാമിലിയുടെ വീഡിയോ അടിപൊളിയായിട്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെന്തായാലും ആ വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. നല്ല സൂപ്പറായിട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ കുറേ പേര് നമ്മൾ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടിപൊളി വീഡിയോ ആണ്, വീഡിയോ ഇഷ്ടപ്പെടുകയെന്ന് വെച്ച് വീഡിയോക്ക് ഒരു ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. അതായിരിക്കും ബൈ.